കവിയും ഗാനരചയിതാവും ജ്ഞാനപീഠം ജേതാവുമായ ONV Kurup അന്തരിച്ചു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 60 വർഷത്തിലേറെയായി മലയാള സാഹിത്യരംഗത്ത് നിറഞ്ഞുനിന്ന അദ്ദേഹത്തിന് ജ്ഞാനപീഠം ഉൾപ്പെടെ ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പാടിപ്പതിഞ്ഞ ഒട്ടേറെ ചലച്ചിത്രഗാനങ്ങളുടെ സൃഷ്ടാവെന്ന നിലയിൽ മലയാളിക്ക് സുപരിചിതനാണ് ON Velakurup എന്ന ONV. 1931 May 27-ന് കൊല്ലം ജില്ലയിലെ ചവറയിൽ ON കൃഷ്ണക്കുറുപ്പിന്റെയും K ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മകനായി ജനിച്ചു. PP സരോജിനിയാണ് ഭാര്യ. മക്കൾ രാജീവൻ, ഡോ മായാദേവി. ധനതത്വശാസ്ത്രത്തിൽ BA ബിരുദവും മലയാള സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ONV 1957-ലാണ് എറണാകുളം മഹാരാജാസ് കോളേജിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. കാൽനൂറ്റാണ്ടോളം ഈ മേഖലയിൽ നിറഞ്ഞുനിന്ന അദ്ദേഹം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്, ഗവ Arts and Science College, Kozhikode ഗവ ബ്രണ്ണൻ കോളേജ്, തലശ്ശേരി ഗവ വിമൻസ് കോളേജ്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ വിഭാഗം തലവനായിരുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ academy award, Soviet land Nehru award, ആദ്യത്തെ മഹാകവി ഉള്ളൂർ അവാർഡ്, ആശാൻ പുരസ്കാരം തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ചലച്ചിത്ര ഗാനരചനയ്ക്ക് 12 തവണ കേരള സംസ്ഥാന അവാർഡ് നേടി. ദേശീയ അവാർഡും പത്മശ്രീയും ലഭിച്ചു. കലാമണ്ഡലം ചെയർമാൻ ആയിരുന്നു. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും നൽകി ആദരിച്ചു. പൊരുതുന്ന സൗന്ദര്യം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, മാറ്റുവിൻ ചട്ടങ്ങളെ, ദഹിക്കുന്ന പാനപാത്രം, മയിൽപീലി, അക്ഷരം, ഒരു തുള്ളി വെളിച്ചം, കറുത്ത പക്ഷിയുടെ പാട്ട്, അഗ്നിശലഭങ്ങൾ, ഉപ്പ്, ഭൂമിക്കൊരു ചരമഗീതം, മൃഗയ, വെറുതെ, അപരാഹ്നം, ഉജ്ജയിനി, സ്വയംവരം, ഭൈരവന്റെ തുടി, ഈ പുരാതന കിന്നാരം എന്നിവ മുഖ്യകൃതികളാണ്.